ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ റോസ്മേരിയുടെ ഹെയർ ഓയിലും അതുപോലെ തന്നെ റോസ്മേരി വാട്ടറും തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നാണ് ഇന്നത്തെ വീഡിയോ കാണിക്കുന്നത്. അതിനകത്ത് എന്തെല്ലാം സാധനങ്ങൾ നമ്മൾ ചേർക്കുന്നുണ്ടെന്നും ഒക്കെ ഇതിനകത്ത് വിശദമായിട്ട് തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഓരോ ലൈക്ക് നമുക്ക് വളരെ വിലപ്പെട്ടതാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ലൈക്ക് കൂടുന്നതനുസരിച്ചാണ് ഈ വീഡിയോസ് മറ്റുള്ളവരിലേക്കൂടെ ഷെയർ ചെയ്ത് പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ലൈക്ക് എന്തായാലും ഒന്ന് ലൈക്ക് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഈ റോസ്മേരി ചെടി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഭയങ്കര തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണല്ലേ. റോസ്മേരി റോസ്മേരി എന്ന് കേട്ടാൽ മതി, ആൾക്കാർ അവിടെ ചാടി വീഴുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഗുണങ്ങൾ അത്രത്തോളം ഉണ്ട് കേട്ടോ. വെറുതെ ഒന്നുമല്ല ഇത് ഉപയോഗിക്കുന്നത്, നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഈ റോസ്മേരി ചെടിയുടെ ഇലയിലും തണ്ടിലും ഒക്കെ ചില ആൽക്കലോയിഡുകൾ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ആൽക്കലോയിഡുകളാണ് നമ്മുടെ പുതിയ മുടി കിളിർക്കാനായിട്ട് സഹായിക്കുന്നത്. ഈ ഒരു റോസ്മേരി വാട്ടർ നമ്മളെ തലയോട്ടിയിൽ സ്പ്രേ ചെയ്ത് കഴിയുമ്പോൾ തലയോട്ടിയിലേക്കുള്ള ഹെയർ റൂട്ടിലേക്കുള്ള രക്തയോട്ടം നല്ല രീതിയിൽ വർദ്ധിക്കുന്നു കേട്ടോ. അപ്പോൾ വർ രക്തയോട്ടം കൂടുന്നതനുസരിച്ചാണ് അതിൻ്റെ ആ ഒരു ഗുണം കൊണ്ടാണ് നമുക്ക് ഈ മുടി വളരാനായിട്ട് സഹായിക്കുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു പിന്നെ എന്താ പറയുക, ഈ റോസ്മേരി വാട്ടർ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും അതിന് ശരിയായിട്ടുള്ളൊരു ഓക്സിജനും അതുപോലെ തന്നെ പിന്നെ ഹോർമോൺസും പിന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ ന്യൂട്രിയൻസും ഒക്കെ നേരിട്ട് നമ്മൾ തലയോട്ടിയിൽ എത്തുന്നതാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് കൂടിയാണ് നല്ല രീതിയിലൊരു ഹെയർ ഗ്രോത്ത് ഉണ്ടാവുന്നത് കേട്ടോ. അപ്പം ഉപയോഗിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ഇനി പറയുന്നത്. നമ്മൾ ഉപയോഗിക്കുമ്പോൾ റോസ്മേരിയുടെ ഹെയർ ഓയിൽ ഉപയോഗിക്കുമ്പോൾ പിന്നെ ഒരു കുറച്ചെടുത്തിട്ട് എന്താ പറയുക, നമ്മുടെ മറ്റ് ഓയിലൊക്കെ തേക്കുന്നത് പോലെ ഒരുപാടൊന്നും വാരി തേക്കേണ്ട ആവശ്യമൊന്നുമില്ല. വളരെ കുറച്ച് ക്വാണ്ടിറ്റി എടുത്തിട്ട് നമ്മൾ തലയോട്ടിയിൽ മാത്രം നല്ല രീതിയിലൊന്ന് പിന്നെ മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് കഴിയുമ്പോൾ ഒരു മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് കഴുകി കളയാം കേട്ടോ റോസ്മേരി പിന്നെ ഓയിൽ ഉപയോഗിക്കുമ്പോൾ. അതുപോലെ തന്നെ റോസ്മേരി വാട്ടർ ഉപയോഗിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ സ്പ്രേ ചെയ്തതിന് ശേഷം നമ്മൾ പിന്നെ കഴുകി കളയേണ്ട ആവശ്യമൊന്നുമില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറയുന്നത്. നമുക്ക് എപ്പോൾ വേണേലും ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ ചില ആൾക്കാർക്ക് നീരിറക്കം പോലെയൊക്കെ ഉണ്ടാവാറുണ്ട് ഈ റോസ്മേരി വാട്ടർ ഉപയോഗിക്കുമ്പോൾ. അതിപ്പോൾ വീട്ടിലുണ്ടാക്കുന്നതായാലും കടകളിൽ നിന്ന് മേടിക്കുന്നതായാലും അങ്ങനെ നീരിറക്കം ഉണ്ടാകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് അവർക്കായിട്ട് പറയുകയാണ്, നിങ്ങൾ കുളി കഴിഞ്ഞതിന് ശേഷം നമ്മൾ തലയൊക്കെ നല്ലതുപോലെ തുവർത്തിയതിന് ശേഷം നമ്മൾ ഈ ഒരു വാട്ടറും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ മുടി ഉണങ്ങുന്ന കൂട്ടത്തിൽ ഇതും കൂടെ അങ്ങ് ഉണങ്ങിപ്പൊക്കോളും. അപ്പോൾ അതിനും ഒരു പരിഹാരമാവും കേട്ടോ. അതുപോലെ തന്നെ റോസ്മേരി ഹെയർ ഓയിലൊക്കെ നല്ല ഓർമ്മശക്തി ഉണ്ടാവാനൊക്കെ നല്ല രീതിയിൽ സഹായിക്കുന്ന ഒരു സംഭവമാണ് റോസ്മേരി ഓയിൽ. അപ്പോൾ അത് കുട്ടികൾക്കും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. കുട്ടികൾ പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഉപയോഗിക്കാം, പിന്നെ മുതിർന്നവർക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഇതിൻ്റെ ഓയിലും.
പിന്നെ റോസ്മേരി വാട്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിവിടെ ഈ റോസ്മേരി ഓയിൽ തയ്യാറാക്കുന്ന ഡബിൾ ബോയിൽഡ് മെത്തേഡിലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്രഷ് ലീഫാണ് ഞാൻ എടുക്കുന്നത്. എനിക്കിവിടെ അതിൻ്റെ പ്ലാന്റ് ഉള്ളത് കൊണ്ടിട്ട് ഞാൻ ഫ്രഷ് ലീഫ് എടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഡ്രൈ ലീഫ് ഇപ്പോൾ മേടിക്കാൻ കിട്ടും, ഓൺലൈനിലൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. പിന്നെ വീട്ടിനടുത്തുള്ള കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളിലൊക്കെ ഇപ്പോൾ ഡ്രൈ ലീഫ് അവൈലബിൾ ആണ്. അപ്പോൾ അത് വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഓയിലായാലും നമുക്ക് ഈ രീതിയിൽ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഡബിൾ ബോയിൽ മെത്തേഡിൽ ചെയ്തെടുക്കുമ്പോഴാണ് കുറച്ചും കൂടി നല്ല രീതിയിൽ നമുക്ക് റിസൾട്ട് കിട്ടുന്നതെന്നാണ് എൻ്റെ ഒരു അനുഭവം കേട്ടോ. പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് മുടി കൊഴിച്ചിൽ പിടിച്ചു നിർത്തിയ പോലെ മുടി കൊഴിച്ചിൽ മാറുന്നതാണ് കേട്ടോ ഈ ഒരു ഓയിൽ ഉപയോഗിച്ച് കഴിയുമ്പോൾ. പിന്നെ ഒരുപാട് ശരി ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്, നമ്മൾ ഈ ഒരു വാട്ടറും ഓയിലും ഒരേപോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്ന്. ഒരേപോലെ എന്ന് വെച്ചാൽ നമ്മുടെ തലയോട്ടിയിൽ എന്താ പറയുക, നമ്മൾ ഇന്ന് ഓയിൽ ഇന്ന് നമ്മൾ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ വാട്ടർ ഉപയോഗിച്ചാൽ മതിയാവും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ഇതേ ഒരു രീതിയിലൊക്കെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു സംഭവമാണിത് കേട്ടോ. അപ്പോൾ റോസ്മേരി ഇപ്പോൾ ഈ ഒരു ഓയിൽ ഞാൻ തയ്യാറാക്കി എടുക്കുമ്പോൾ അതിനകത്ത് ഞാൻ പിന്നെ എസൻഷ്യൽ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ എസൻഷ്യൽ ഓയിൽ മാത്രമായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. മാത്രമായിട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ എസൻഷ്യൽ ഓയിൽ മാത്രം മേടിച്ചിട്ട് നമ്മുടെ വീട്ടിൽ നമ്മൾ ഏത് കാച്ചിയ എണ്ണയാണോ തേക്കുന്നത് ആ ഒരു എണ്ണയിൽ രണ്ട് മൂന്ന് തുള്ളി ഇറ്റിച്ച് കൊടുത്തതിന് ശേഷം മിക്സ് ചെയ്തിട്ട് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അല്ലാതെ ഒരിക്കലും നമ്മൾ ഈ ഒരു എസൻഷ്യൽ ഓയിൽ നമ്മൾ ഡയറക്റ്റായിട്ട് തലയിൽ അപ്ലൈ ചെയ്യാൻ പാടില്ല. അത് ഗുണത്തെക്കാളേറെ നമുക്ക് ദോഷം ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. എസൻഷ്യൽ ഓയിൽ ഉപയോഗിക്കുമ്പോൾ വേറെ ഏതെങ്കിലും ഓയിലിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് വേണം നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യാനായിട്ട് കേട്ടോ. ഇപ്പോൾ ഓയിൽ ഞാനിപ്പോൾ നൂറ് ഗ്രാമിൻ്റെ ആണ് ചെയ്തെടുത്തേക്കുന്നത്. നൂറ് ഗ്രാമിൻ്റെ എന്താ പറയുക, ഞാൻ ഓർഡർ അനുസരിച്ചാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. ഒരുപാടൊന്നും ഉണ്ടാക്കി വെക്കലൊന്നുമില്ല. ആൾക്കാർക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അവർ പറയുമ്പോൾ ആ ഒരു ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫ്രഷ് ആയിട്ട് തന്നെ നമ്മളെ പ്രോഡക്റ്റുകൾ ആൾക്കാരുടെ കൈകളിൽ എത്തുകയും ചെയ്യും, നല്ല അടിപൊളി റിസൾട്ടും ആയിരിക്കും. ഇനി നമ്മൾ ഈ തയ്യാറാക്കി എടുക്കുന്ന റോസ്മേരി വാട്ടറാണ് കേട്ടോ. അപ്പോൾ ഈ റോസ്മേരി വാട്ടർ തയ്യാറാക്കാനും ഇതേപോലെ നമ്മൾ വെള്ളം കുറച്ച് വെള്ളം എടുത്തിട്ട് റോസ്മേരി ലീഫ് ഇട്ട് നല്ലതുപോലെ ഒരു പതിനഞ്ച് മിനിറ്റ് തിളപ്പിക്കുക. തിളപ്പിച്ചതിന് ശേഷം നമ്മളിതെടുത്ത് മാറ്റിയിട്ട് ഓഫ് ചെയ്തിട്ട് നമ്മൾ അടച്ച് വെക്കുക കേട്ടോ. ഒരു കുറച്ച് നേരം തണുക്കുന്നവരെ കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ പിന്നെ ഇത് തണുത്തതിന് ശേഷം അരിച്ചെടുക്കുക. അരിച്ചെടുത്തതിന് ശേഷം ഞാൻ ഇതിനകത്ത് ചേർക്കുന്ന കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ എന്താ പറയുക, നല്ല രീതിയിൽ റിസൾട്ട് കിട്ടും. പിന്നെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഇത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നിർത്തി കഴിഞ്ഞാൽ പിന്നെ വീണ്ടും പഴയതുപോലെ മുടി കൊഴിയുമോ എന്നുള്ളത്. ഒരിക്കലും ഇല്ല കേട്ടോ. നമ്മുടെ വീട്ടിലിപ്പോൾ നമ്മൾ കാച്ചിയ എണ്ണയൊക്കെ തേക്കുമ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് തേക്കുന്നില്ലേ, അതേപോലെ അങ്ങ് തേച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. പിന്നെ നിർത്തി വെച്ചാലും മുടി കൊഴിയുന്നുണ്ടോ നമ്മൾ മറ്റേ എണ്ണ തേക്കുമ്പോൾ? ഇല്ലല്ലോ. അതേപോലെ തന്നെ ഒരു കുഴപ്പമില്ല, നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ റോസ്മേരി വാട്ടർ ആയാലും ഓയിലായാലും നമ്മളൊരു ഒന്നൊന്നര മാസത്തോളം സ്ഥിരമായിട്ട് ഉപയോഗിക്കുക. ഉപയോഗിച്ചതിന് ശേഷം ഒരു രണ്ടാഴ്ചത്തെ ഗ്യാപ്പ് നമ്മൾ കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷമാണ് വീണ്ടും നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഈ രണ്ടാഴ്ചത്തെ ഗ്യാപ്പ് എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ പിന്നെ ഈ ഒരു റോസ്മേരിയുടെ ഗുണങ്ങൾ നമ്മളുടെ തല തലയോട്ടിയിൽ ഹെയർ പുതിയ മുടികൾ വളരാനായിട്ട് പിന്നെ അതിൻ്റെ ഒരു എന്താ പറയുക രക്തയോട്ടം നടക്കുന്ന ആ ഒരു പുതിയ മുടികൾ ഗ്രോത്ത് ഉണ്ടാവാനായിട്ട് എടുക്കുന്ന ഒരു സമയമാണ് ഈ രണ്ടാഴ്ച എന്ന് പറയുന്നത്. രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമുക്ക് ഉപയോഗിച്ച് തുടങ്ങാവുന്നതാണ്. പിന്നെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ രണ്ട് മൂന്ന് ദിവസം രണ്ട് ദിവസം ഇടവിട്ടൊന്നും തേക്കേണ്ട കാഴ്ച കാര്യമില്ല. ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ മാത്രം ഉപയോഗിച്ചാൽ മതിയാവും കേട്ടോ. പിന്നെ ഞാൻ ഇതിനകത്തും ഈ റോസ്മേരി വാട്ടറിനകത്തും എസൻഷ്യൽ ഓയിൽ, റോസ്മേരിയുടെ എസൻഷ്യൽ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ടീ ട്രീയുടെ എസൻഷ്യൽ ഓയിലും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടീ ട്രീയുടെ ഗുണങ്ങൾ ഇപ്പോൾ ഒരുപാട് പേർക്കും അറിയാവുന്നതാണ്. നമ്മുടെ ഹെയറിന് ഗ്രോത്ത് ഉണ്ടാവാനായിട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ ടീ ട്രീ എസൻഷ്യൽ ഓയിൽ എന്ന് പറയുന്നത്. അപ്പോൾ റോസ്മേരിയുടെ ഗുണങ്ങളും കിട്ടും, ടീ ട്രീ എസൻഷ്യൽ ഓയിലിൻ്റെ ഗുണങ്ങളും കിട്ടും. അപ്പോൾ നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ടാവും. പെട്ടെന്ന് തന്നെ ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനൊക്കെ നല്ല രീതിയിൽ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ പ്രോഡക്റ്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് ചെയ്യുക, നമ്മൾ കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും. ഇല്ലയെന്നുള്ളവർ വീട്ടിലിങ്ങനെ തയ്യാറാക്കി എടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ ഹെൽപ്പ് ചെയ്യണം.